ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നേരത്തെ ഇട്ട വീഡിയോയുടെ അടിയിൽ ഞാൻ കുറേ കമൻറ്റുകൾ കണ്ടു, ഏത് ബ്രാൻഡാണ് സെയിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ബ്രാൻഡുകളുടെ കാര്യം ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഏത് ബ്രാൻഡൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന്. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഈ സ്ക്രീനിൽ കാണിക്കുന്നത് രാഹുൽ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഇതിനെന്താ പ്രത്യേകതയെന്ന് വെച്ചാൽ ഈ അതിൻ്റെ ആ ഉൾവശമാണ് ഈ കാണിക്കുന്നത്. ഒരു വൈറ്റ് കളറുള്ള ഷെയ്ഡ് കണ്ടോ, വെള്ള കളറിലിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ബ്രാൻഡുകൾ ഞാൻ 100% ഉറപ്പായിട്ടും പറയാം, ബ്രാൻഡുകളല്ല, ഇങ്ങനെ അകത്ത് ഇങ്ങനെ വൈറ്റ് കളറുള്ള ഷെയ്ഡുള്ള മെറ്റീരിയലുകൾ ഉറപ്പായിട്ടും കളർ അങ്ങനെ പോവാറില്ല. ഞാൻ വാങ്ങിക്കുന്നതുകളാണ്. അപ്പോൾ അതിൽ ഏത് ബ്രാൻഡും വരാറുണ്ട്. വർദ്ധമാൻ വരാറുണ്ട്, രാഹുൽ വരാറുണ്ട്, ഈ മംഗളം എന്ന് പറയുന്നൊരു ബ്രാൻഡ് വരാറുണ്ട്. അങ്ങനെ ഉൾവശം വൈറ്റ് കളറിലിരിക്കുന്നത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചാൽ ഗ്യാരണ്ടിയാണ്, കളർ അങ്ങനെ പോവില്ല. ചെറിയൊരു മങ്ങലുണ്ടാവുമെന്നല്ലാണ്ട് നരച്ചങ്ങനെ പോവില്ല. കുറച്ച് നാൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഞാനിത് കസ്റ്റമേഴ്സിനൊക്കെ കൊടുക്കുന്നൊരു ഉള്ളിൽ ഞാനിങ്ങനെ വൈറ്റ് കളർ നോക്കിയാണ് ഞാൻ വാങ്ങിക്കുന്നത്, അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡ്, ഇത് ആൽഫൈൻ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. സോഫ്റ്റായിട്ടുള്ള കോട്ടനാണ്. ഇതെന്ന് വെച്ചാൽ നല്ല ഇത്തിരി വില കൂടുതലാണ്, നമുക്ക് സെയിൽ ചെയ്യാനൊന്നും അങ്ങനെ പറ്റുന്നൊരു മെറ്റീരിയലല്ല. കാരണം പ്രീമിയം നൈറ്റിയൊക്കെ അടിക്കാൻ മാത്രം യൂസ് ചെയ്യുന്നൊരു മെറ്റീരിയലാണിത്. കാരണം നമുക്കൊരു സാധാരണ ഒരു 300 അതിന് മേലെ ഒരു 400 വരെയൊന്നും ഇത് കൊടുത്താലും നമുക്ക് മുതലാവില്ല. നമ്മൾ 250 രൂപയ്ക്കാണ് ഹോൾസെയിൽ റേറ്റിൽ ഞാനിത് എടുക്കുന്നത്. ഇത് ഞാനങ്ങനെ ആവശ്യമുള്ളവർക്ക് പ്രീമിയം നൈറ്റി തയ്ക്കുന്നവർക്കും ഷോപ്പിലോട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ മെറ്റീരിയൽ ഞാൻ എടുക്കുന്നത്. അതുപോലെ എനിക്ക് തയ്ക്കാൻ വേണ്ടി ഞാൻ എടുക്കാറുണ്ട്. 10 എണ്ണമൊക്കെ എടുക്കുന്ന അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു മെറ്റീരിയലും കൂടി എടുക്കാറുണ്ട്. നിങ്ങളൊരു കൂട്ടം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇട്ടിരിക്കുന്നത് ഈ മെറ്റീരിയൽ കൊണ്ട് തയ്ച്ചൊരു കോട്ട് സെറ്റാണ്. ഞാൻ ആദ്യമൊക്കെ വീഡിയോ ഇട്ടിരുന്ന സമയത്ത് തയ്ച്ചൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ ഞാൻ ഒരു ഷോപ്പിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പോഴും ഞാൻ ഈ മെറ്റീരിയൽ ഇപ്പോഴും ഞാൻ ഇടാറുണ്ട്. ഈ ഒരു കോട്ട് സെറ്റ് ഇതുവരെ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പം ഞാൻ നല്ല 100% ഞാൻ ഉറപ്പ് പറയുന്നൊരു മെറ്റീരിയലാണ് ആൽഫൈൻ. പക്ഷേ വില കൂടുതലാണ്. നമുക്ക് സാധാരണ ഒരു വിലയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് നിങ്ങൾ നോക്കിയിട്ട് അത് വാങ്ങിക്കണം, ആ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ. അതുപോലെ തന്നെ ബാക്കിൽ ഇങ്ങനെ ഒരു ഷെയ്ഡ് എന്ന് വൈറ്റ് കളർ ഇല്ലാത്തൊരു ബ്ലാക്ക് കളർ ഷെയ്ഡൊക്കെ വരുന്നില്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ അതേ കളർ ഷെയ്ഡൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ ഒന്ന് നമ്മൾ കഴുകുമ്പോൾ കളറൊക്കെ ഇളകും. ചില ബ്രാൻഡല്ല ഞാൻ പറയുന്നത്, ചില മെറ്റീരിയലുകൾ ഈ ഏറ്റവും ലോ ക്വാളിറ്റിയിലുള്ള ഇതുപോലത്തെ മെറ്റീരിയൽ വാങ്ങിക്കരുത് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം കളറുകൾ പെട്ടെന്ന് പോകുന്നൊരു ഇതാണ്. ഇപ്പോൾ ഇതൊരു DCM ബ്രാൻഡാണ്, ഇതിൻ്റെ കളറ് പോവില്ല. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ 100 125 രൂപയൊക്കെ ഉള്ളതൊക്കെ കളർ ഉറപ്പായിട്ടും പോവും. ഇതിപ്പോൾ ബ്രാൻഡാണ്, DCM എന്ന് പറയുന്ന ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ മെറ്റീരിയലുകൾ എടുക്കുമ്പോൾ ഇതുപോലെ വൈറ്റ് ബാക്കിലുള്ളത് നോക്കി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തതും Brand നോക്കി എടുക്കണം. അപ്പോൾ Brand ഏതാണെന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്ന ബ്രാൻഡുകളാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാൻ ഈ ആൽഫൈൻ ഒഴിച്ചാലും ഞാൻ പുറത്തോട്ട് സെയിൽ ചെയ്യുന്നത് വർദ്ധമാൻ. ഞാനൊരു വർദ്ധമാൻ്റെ ആരാധികയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ്. പക്ഷേ അത് ഒരുപാടെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ഒരുപാട് ഡിസൈൻസ് ഒന്നും ഇറക്കുന്നില്ല. ഡള്ളായിട്ടുള്ള ഡിസൈൻസൊക്കെയാണ് വരുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് അങ്ങനെ ഡള്ളായിട്ടുള്ള ഡിസൈൻസൊക്കെ അങ്ങനെ വാങ്ങിക്കാൻ കൂട്ടാക്കാറില്ല. പക്ഷെ വർദ്ധമാൻ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല ഉപയോഗിച്ചാൽ അധികം ഫെയിൽഡ് ആവാത്ത ഒരു മെറ്റീരിയലാണ് വർദ്ധമാൻ. അതുപോലെ DCM, Rahul, Gaurav, Aradhana, മംഗളം, അതുപോലെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെയൊക്കെ നെയിം ഇവിടെ എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾ ബ്രാൻഡുകൾ നോക്കിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി എടുക്കണം. ഏറ്റവും വില കുറഞ്ഞത് വാങ്ങിച്ചിട്ട് നിങ്ങൾ 300 രൂപയ്ക്കൊന്നും കൊടുക്കരുത്. കളറൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ Brand ഏതാണെന്നും തുണിയുടെ ക്വാളിറ്റി കൈകൊണ്ട് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ വാങ്ങിച്ച് സെയിൽ ചെയ്യാൻ. അതുപോലെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് അജറക്ക് Brand ഉണ്ടോയെന്ന്. അപ്പോൾ അജറക്ക് എന്ന് പറയുന്നൊരു ബ്രാൻഡല്ല, അത് ഒരു ഡിസൈനാണ്, അജറക്ക് പ്രിൻ്റാണ്. അപ്പോൾ അത് ബ്രാൻഡുകൾ കുറേ DCM, Rahul, Vardhaman ഇതിനൊക്കെ അജറക്ക് പ്രിൻ്റ് വരാറുണ്ട്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വാങ്ങിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ.